പ്രിയപ്പെട്ട Chathayam നക്ഷത്രക്കാരെ, 2025 വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ള പൊതുനിർദ്ദേശമാണ് ഞാനിന്ന് നൽകാൻ പോകുന്നത്. ജ്യോതിഷത്തിൻ്റെ വിവിധ മേഖലകളെ ഇതിനു വേണ്ടിയിട്ട് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് സൂക്ഷ്മമായിട്ടുള്ളൊരു ഗണിത പദ്ധതിയാണല്ലോ നമ്മുടെ മുന്നിൽ ജ്യോതിഷം എന്ന് പറയുന്ന ആ വലിയൊരു വാതിൽ തുറന്നിട്ടിരിക്കുന്നത്. അപ്പോൾ 2025 വരുന്ന ഗുണങ്ങളെയും ദോഷങ്ങളെയും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും ഗുണങ്ങളെ അനുഭവിക്കാനും ദോഷങ്ങളിൽ നിന്ന് മാറി നടക്കാനും ഈ ശാസ്ത്രശാഖയുടെ കണ്ണിലൂടെയുള്ള ആ വെളിച്ചത്തിലൂടെ നമുക്ക് സാധ്യമാകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ വ്യക്തമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്ക് നൽകുകയും ഇതിൽ ദോഷവശങ്ങളുണ്ടെങ്കിൽ അതിനെ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ള മാർഗനിർദ്ദേശങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയും ചെയ്യാനാണ് ശ്രമിക്കുന്നത്. നമസ്കാരം, ഞാൻ RJ Iyer Harichandana Madom, Hindu Vision ചാനലിലേക്ക് ഏവർക്ക് സ്വാഗതം. നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് നടത്തി തരുന്നുണ്ട്. അതിനായിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കിലൂടെ ചാനൽ പ്രവേശിക്കുക. അത് അത്രമാത്രം മതിയാവും. അതിലൂടെ നിങ്ങൾക്ക് ഈ കാര്യം നേടിയെടുക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല, ഹൈന്ദവ ആചാര രഹസ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ ഡെയിലി അപ്ഡേഷൻ വഴി നിങ്ങൾക്ക് ലഭ്യമാകുന്നതുമാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോയാൽ ഇതിൽ വരുന്ന അപ്ഡേഷൻസ് റെക്കമെൻഡേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾ മുന്നേ കണ്ടിട്ടുള്ളത് എന്ന് പിൽക്കാലത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാനും ഇതുവഴിക്ക് സാധിക്കുന്നതാണ്. മാത്രമല്ല, നിങ്ങളിങ്ങനെ നൽകുന്ന ഓരോ ലൈക്കും ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നതാണ്. കാര്യം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് എടുക്കുന്ന സമയം നിങ്ങൾക്കത് പ്രയോജനപ്രദമാകുന്നു എന്നുള്ളതാണല്ലോ ആ ലൈക്ക് സൂചിപ്പിക്കുന്നത്. 2025 വർഷം Chathayam നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആദ്യ കാലങ്ങളിൽ ചെറിയ തിരിച്ചടികളും അതിനുശേഷം മധ്യമഫലം, അതായത് ഗുണപ്രാധാന്യം കൂടിയ ഒരു കാലയളവുമായിട്ടാണ് കാണപ്പെടുന്നത്. വർഷത്തിൻ്റെ തുടക്കത്തിൽ നമുക്ക് തൊഴിൽ സംബന്ധിയായിട്ടുള്ള ചില തിക്താനുഭവങ്ങൾ ഉണ്ടായി വരുന്നതാണ്. എന്നാൽ പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും ഒരുങ്ങി കിട്ടുന്നതാണ്. ഏറ്റെടുത്ത പല കാര്യങ്ങളും നമ്മുടെ തന്നെ ചില ഉത്തരവാദിത്ത കുറവ് കൊണ്ട് അത് പകുതിയിൽ വെച്ചൊന്ന് പ്രയാസകരമായി മാറാനോ അല്ലെങ്കിൽ അത് വഴിയിൽ നിലച്ചു പോകാനോ സാധ്യതയുണ്ട്. മറ്റൊരാൾ തന്ന ധനം, മറ്റൊരാവശ്യത്തിന് വേണ്ടി നൽകിയ ധനം നമ്മളെടുത്ത് വേറൊരു കാര്യത്തിന് വേണ്ടി ചെലവഴിച്ച് തീർക്കുന്നത് കൊണ്ട് സാമ്പത്തിക പ്രയാസവും ഉണ്ടായി വരുന്നതാണ്. 2024 തുടങ്ങി വെച്ച കാര്യങ്ങൾ നമ്മുടെ സ്വപ്രയത്നം കൊണ്ട് നമുക്ക് പൂർത്തീകരിക്കാനുള്ള ഒരു അവസരം ഈശ്വരാധീനത്താൽ വന്നു ചേരുന്നതാണ്. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരുക, പുതിയ സ്ഥലം നഗരാതിർത്തിയോട് ചേർന്ന് മേടിക്കാൻ കഴിയുക, കൃഷിഭൂമി മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുക തുടങ്ങിയ കാണുന്നുണ്ട്. എന്നാൽ വസ്തു കൊടുക്കാനായിട്ട് വിൽക്കാനായിട്ട് ഇട്ടിരിക്കുന്നവർക്ക് കാര്യം അത്ര അനുകൂലമല്ല. നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്ന തുകയിൽ നിന്ന് കുറച്ചുകൂടി കുറവ് വരുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് വിൽപ്പന സാധ്യമാവുകയുള്ളൂ. അനവസരത്തിലുള്ള മോശം വാക്കുകളുടെ ഉപയോഗം മൂലം വ്യക്തിബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതാണ്. പെട്ടെന്നുണ്ടാകുന്ന കോപത്തെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. വിദേശത്ത് പഠിക്കാൻ പോകുന്നവർ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കുറച്ച് റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകളിലൊക്കെ നിങ്ങൾ ചെന്ന് പെട്ടുപോകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ ടെലിഫോൺ വഴിക്ക് അല്ലെങ്കിൽ ഇന്റർനെറ്റ് വഴിക്ക് വരുന്ന ഫ്രോഡ് കോളുകൾ, ഫ്രോഡ് മെസ്സേജുകളിലൊക്കെ പെട്ട് ധനം നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് അത്തരം കോളുകളെയും അത്തരം മെസ്സേജുകളൊക്കെ അവോയ്ഡ് ചെയ്യുന്നത് നന്നായിരിക്കും. തൊഴിലിൽ ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ മറികടക്കാനുള്ള ആത്മാർത്ഥമായ പരിശീലനം അല്ലെങ്കിൽ പരിശ്രമമൊക്കെ ഈ വർഷം അവസാനത്തോടു കൂടി ഗുണപരമായിട്ട് മാറുന്നതാണ്. ചെയ്യാത്ത കുറ്റത്തിന് ആരോപണം കേൾക്കേണ്ടി വരുമെങ്കിലും നമ്മുടെ ഉറച്ച മനസ്ഥിതി കൊണ്ട് ആരോപണങ്ങളെ പൊളിച്ചെഴുതി നമുക്ക് നമ്മുടെ സത്യാവസ്ഥയെ പുറത്തു കൊണ്ടുവരാൻ കഴിയുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ അവിടുത്തെ നിയമങ്ങളെ കൂടുതലായിട്ട് മാനിക്കാനുള്ള ശ്രമം നടത്തണം. ഇല്ലെങ്കിൽ ചില പണിഷ്മെന്റുകൾക്കൊക്കെ വിധേയമാകേണ്ടി വരും. സന്ദർഭോചിതമായി പെരുമാറുന്നത് കൊണ്ടോ വാക്കുകൾ പറയുന്നത് കൊണ്ടോ മാത്രം നമുക്ക് വന്നു ചേരാവുന്ന വലുതായിട്ടുള്ള ഒരു പ്രശ്നത്തെ നമുക്ക് മറികടക്കാൻ കഴിയുന്നതാണ്. സർക്കാർ ജോലിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർ കുറച്ചുകൂടി ആത്മാർത്ഥത പ്രകടിപ്പിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനപരമായിട്ടുള്ള ഗുണം കാണുന്നുണ്ട്. പരീക്ഷകളിൽ മികച്ച വിജയം നേടുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ 2025 വർഷത്തെ നിങ്ങളുടെ ഒരു ഫലത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ദോഷഫലങ്ങൾ അകലാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് മാർഗങ്ങൾ കൂടെ പറഞ്ഞുതരാം. ശിവക്ഷേത്രത്തിൽ ജലധാര കഴിപ്പിക്കുന്നത് ഏറെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. മാസപ്പിറന്നാൾ തോറും ഇത് ചെയ്യുക, ഒരു വർഷ കാലയളവ് ചെയ്യുക. ശാസ്താക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം അഷ്ടോത്തര അർച്ചന കഴിപ്പിക്കുന്നതും നരസിംഹത്തിന് ഏകാദശി തോറും പാലഭിഷേകം കഴിപ്പിക്കുന്നതും ഏറെ ഉത്തമമാണ്. വനദുർഗാ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും ഗുണപരമാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സൂക്ഷ്മമായിട്ട് കൂടുതൽ കാര്യങ്ങൾ ഇൻഡിവിജ്വലായിട്ടുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു ജ്യോതിഷനെ കണ്ട് രാശി പ്രശ്നം നടത്തി ജാതക പരിശോധനയൊക്കെ നടത്തി നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, ഇപ്പോൾ താമസിക്കുന്ന എവിടെയാണ് ആ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.